ഹലോ, നമസ്കാരം. ഞാൻ She.Kanmaniയിലേക്ക് സ്വാഗതം.
ഹായ്.
ഹായ്, ഇതെൻ്റെ അനിയത്തി കുട്ടിയാണ്. ഞങ്ങളിങ്ങനെ ഞായറാഴ്ച ദിവസം വെറുതെ ഇരുന്നപ്പോൾ കടുമ്പാറിലേക്ക് ഒരു യാത്ര വന്നതാണ്. നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണിവിടെ. ഞങ്ങളെ വീടിനോട് തൊട്ടടുത്താണ് കേട്ടോ, വലിയ ദൂരമൊന്നുമില്ല. കാട്ടാക്കട, എൻ്റെ വീട് വെള്ളനാടാണ്, കാട്ടാക്കടയ്ക്കടുത്ത്. അപ്പോൾ ഈ കാട്ടാക്കടയിൽ നിന്ന് കുറച്ച് ദൂരമുള്ള കട്ടയ്ക്കോട് എന്നുള്ള സ്ഥലമാണ്. ഇങ്ങേറ്റം വരെ വണ്ടി കയറും കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, ഇത്രയും സ്ഥലം വണ്ടിയൊക്കെ ഇതിനകത്ത് തന്നെ വരും, നടക്കാനൊന്നുമില്ല. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. സന്ധ്യയായി, അപ്പം അസ്തമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല മഞ്ഞ് വീണിട്ടുണ്ട് കാണാൻ, നിങ്ങൾക്ക് കാണാൻ പറ്റും.
നല്ല ഭംഗിയാണ്.
നല്ല മഞ്ഞ്, നല്ല ഭംഗിയുള്ള മഞ്ഞൊക്കെ വീണിട്ടുണ്ട്. കണ്ടിട്ടൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഫാമിലിയോടെ വന്ന് ഇവിടെയൊക്കെ വന്ന് ആസ്വദിച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കുടിച്ച് ഇവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് നല്ലൊരു എന്താ പറയുക, മൈൻഡ് നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് തിരിച്ചു പോവാം. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുവാണെങ്കിൽ. ഇത് സ്ഥലം വരുന്നത് കാട്ടാക്കട കട്ടക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കടുമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. കാട്ടാക്കട നിന്ന് കട്ടക്കോട് റോഡിൽ പോടെ പോയിട്ട് കടുമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഷീജ ഈ സ്ഥലം? ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ, അടിപൊളി സ്ഥലം.
ഇടയ്ക്ക് വരാറുണ്ടോ? വരാറുണ്ടോ?
ഇല്ല, ഞാൻ ഇത്രയും അടുത്തായിട്ട് ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഈ സ്ഥലത്ത് വരുന്നത്. ഇങ്ങനെ അടിപൊളി സൂപ്പർ സ്ഥലമാണ്.
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? അടിപൊളി സ്ഥലമല്ലേ?
അടിപൊളി സ്ഥലം, നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് സ്ഥലമാണ്.
നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമല്ലേ?
നല്ല സൂപ്പർ സ്ഥലം.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഇത്രയും നല്ലൊരു സ്ഥലമാണെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഞാനും ഇത്രയും പ്രതീക്ഷ നമുക്ക് ഇത്രയും അടുത്തുണ്ടായിരുന്നിട്ട് നമുക്കും അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു നല്ലൊരു സ്ഥലം ഉണ്ടായിരുന്നുള്ളത്.
എന്നാൽ ആദ്യമായിട്ട് വന്നേ. പക്ഷേ ഇനി ഇടയ്ക്കിടയ്ക്ക് വരണം, അറിയാൻ പറ്റും. ശരി,
പക്ഷെ ഭയങ്കര രസമുണ്ട്, നല്ല ഒരു ഇതാണ്, നല്ല ഒരു സായാഹ്നം എൻജോയ് ചെയ്യാൻ.
അവരോടൊക്കെ ചോദിച്ചു നോക്കട്ടെ. നിങ്ങളൊക്കെ ഇവിടെ അടുത്തുള്ളവരാണോ? അടുത്തുള്ളവരാണോ?
കുറച്ച് ദൂരം.
ഇഷ്ടപ്പെട്ടോ സ്ഥലം? നല്ല ഇഷ്ടപ്പെട്ടോ? കൊള്ളാം അല്ലേ?
ആ.
ആ, ഓടിക്കളഞ്ഞ വീഡിയോ എല്ലാവർക്കും ഭയങ്കര മടിയാണ്. അപ്പം ഇപ്പം നമുക്ക് കണ്ടു പോകാം അല്ലേ?
ആ പിള്ളേരെ സൂപ്പർ.
ഒരു യൂട്യൂബ് ഉണ്ട്. ഇതൊക്കെ ഒരു രസമല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, കാട്ടാക്കട കാട്ടാക്കട എന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രം ജില്ലയിൽ കാട്ടാക്കട കട്ടയ്ക്കോട് എന്നുള്ള സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കൽ കല്ല കടുമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അത് കടുമ്പാറ എന്ന് പറയണമെങ്കിലും പക്ഷേ കടുമയൊന്നും ഇല്ല കേട്ടോ അവിടെ. കാരണം എന്ന് വെച്ചാൽ കടുപ്പമൊന്നും ഇല്ലാത്തൊരു നല്ല നല്ല സോഫ്റ്റായിട്ടൊരു പാറ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്ന് വെച്ചാൽ കുട്ടിയൊക്കെ പോലും നമുക്ക് കളിച്ച് ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു പാറയാണ് കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയുള്ള നമ്മളെ, അതായത് നമ്മളെ ഊട്ടി ഊട്ടി തന്നെയാണ്. നമ്മൾ ഊട്ടി കാണാൻ പോകുന്നില്ല, അതേ ഫീലാണ് ഇരിക്കുമ്പോഴും നമുക്കവിടെ ഇരുന്നാലും അവിടെ നടന്നാലും എല്ലാം ഊട്ടിയുടെ അതേ ചെറിയ, അതായത് നമുക്ക് പറഞ്ഞു വരുന്ന ഒരു മിനി ഊട്ടി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ല കുളിർമയാണ് ആ പാറപ്പുറത്തൊക്കെ ഇരിക്കാനേ, നല്ല തണുപ്പാണ് അവിടെ. നമുക്ക് നമ്മളെന്താ പറയുക, ഒരു ഒരു സുഖമുള്ളൊരു കുളിരെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കെന്ന് മാത്രമല്ല, അവിടെ കൂടി നിന്ന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരൊക്കെ ദൂരെ നിന്ന് വരുന്ന കുറേ ആൾക്കാരുണ്ട്. അടുത്തുള്ള, സത്യം പറഞ്ഞാൽ അടുത്തുള്ളവർക്ക് പോലും അറിയത്തില്ല കേട്ടോ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന്. ഞങ്ങളൊക്കെ അടുത്തുള്ളവരാണ്, പക്ഷേ ഞങ്ങളിപ്പോഴാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന്. പക്ഷേ നല്ല അടിപൊളി ഒരു സ്ഥലം, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഒന്ന് വന്ന് കാണണം കേട്ടോ. നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. കുട്ടികളെയൊക്കെ കൊണ്ടുവരാൻ പറ്റിയ ഒരു നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. നല്ല വ്യൂ ആണ്, നല്ല ഭംഗിയാണ് കേട്ടോ. എന്തേ
നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ ഇത്രയും മനോഹരമായ
തന്നെ എടുത്തോട്ടാ സാറിൻ്റെ വീഡിയോ.
എന്തോ പിന്നെന്തോ
ഒരു ചെറിയ യൂട്യൂബുണ്ട്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ?
മനോഹരമായ സ്ഥലം.
എവിടെയാണ് സ്ഥലം?
ഇവിടെ അടുത്ത
ഇവിടെ തൊട്ട് ഇവിടെ അടുത്ത്
തൊട്ടടുത്ത്.
പഞ്ചായത്ത് അരി.
അരുവിക്കര.
നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞാനിവിടെ അടുത്താണ്, വെള്ളനാട് അടുത്താണ്.
ഓക്കെ, ഞങ്ങളിവിടെ ഞങ്ങളിവിടെ അരുവിക്കര പഞ്ചായത്തിൽ മൈലം വാർഡ്.
പക്ഷേ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഈ സ്ഥലം. ആണോ?
ആഹാ ഹാ ഹാ.
പിന്നെ ഞങ്ങൾ ഇതിൻ്റെ അയൽവാസികളാണെങ്കിലും ഇതിനിടയ്ക്ക് വേറെ ഒരു ചർച്ചുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു പ്രോഗ്രാം നമ്മളിവിടെ വെച്ച് നടത്താനായിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ ഇവിടെ വരുമ്പോഴാണ് ഞങ്ങളിത് കാണുന്നത്.
ആ, ഇത് കാണുന്നത്
ഞങ്ങളും
അവിടെ അവിടെ പോയിട്ടുണ്ട്. ആ ആ സ്ഥലം
തന്നെ.
ശാസ്താംപാറ പോയിട്ടുണ്ടോ?
ശാസ്താംപാറ പോയിട്ടില്ല ഞാൻ ഇതുവരെ.
പോയി പോയി.
ഇതുവരെ പോയിട്ടില്ല സാറേ. ഇവിടെ എങ്ങും ഞാൻ ഈ പാറയൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അയ്യോ, അത് അത് എനിക്ക് തോന്നുന്നു അതിനേക്കാളും മന അതിനേക്കാളും
ഞാൻ ആദ്യമായിട്ടാണ്.
വിളപ്പിൽശാല അവിടത്തെ അല്ലേ?
മനോഹരമാണ്.
അതെ അതെ അതെ.
അത് സൂപ്പർ.
എനിക്ക് തോന്നുന്നു ഇത്
ആ അതിന് അത്
ഓ, അതിനെ അതിനേക്കാളും കുറച്ചും കൂടി
അതിനേക്കാളും മനോഹരമാണ്. പിന്നെ അതിനൊരു ബ- ഇത്
പക്ഷെ നല്ല വൈകുന്നേര സമയത്തൊക്കെ
വെറൈറ്റി ഉണ്ട്.
എന്ന് പറഞ്ഞു കാര്യം ഏ, പിന്നെ ഈ
വന്നിരുന്നാൽ നമ്മളെ മനസ്സെല്ലാം ഹാപ്പി ആവുന്ന ഒരു സ്ഥലമാണ്.
ഇതിന് നല്ല പരസ്യം
അവിടെ
ഒരമ്പലം,
ഇതുവരെയും ഇതുവരെ ആർക്കും ഇത്
വാഹനം അകത്ത് പോകും. ഇവിടെ വാഹനം വരില്ല.
അറിഞ്ഞൂടാ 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 അറിഞ്ഞൂടാ.
അധികം അധികം പരസ്യം അധികം വാഹനം പോലെ നമ്മൾ ഒത്തിരി നടക്കണം.
അവിടെ വാഹനം പോവില്ല, ഒത്തിരി നടക്കണം.
നിങ്ങളെ വീട് വെള്ളനാട്ടാ?
ഇത് പിന്നെ രണ്ട്
ഞങ്ങളിവിടെ കണ്ണൂറിയാക്കോട്ട് ഇവിടെ അടുത്താണ്, പക്ഷെ ഇതുവരെ അറിയില്ല.
ഉറിയാക്കോട്, ഉറിയാക്കോട് കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്.
ഇതാദ്യമായിട്ടാണ് വരുന്നത്.
അതാണ് ഞാൻ.
ഓ, ഞാൻ ആദ്യമായിട്ടാണ് പറഞ്ഞത്.
ഞാൻ വെള്ളനാട്ട് മിക്കവാറും വരും.
അത് ശരി.
വെള്ളനാട് എനിക്കൊരു ഷോപ്പുണ്ട്, ഷീ ഷോപ്പ്.
ഇവിടെ കടയുണ്ട്.
അത് ശരി.
അതെവിടെ?
നമ്മളെ യു പി സ്കൂളിലോട്ട് ഇറങ്ങുന്നിടത്തിരിക്കുന്നത് ഒരു തയ്യക്കടയും തുണിക്കടയും കൂടെ ഉള്ള.
ഓ ഓ ഓ ഓ ഓ ഓ.
ഇദ്ദേഹം ഒരു ആധാര എഴുത്തുകാരനാണ്, ഞാനൊരു ചർച്ചിലെ അച്ഛനാണ്.
ആണ്. ആ ശരി. ആ ഓ, ഫാദറാണല്ലേ?
വെള്ളനാടല്ലേ?
Thank you.
പേരെന്താണ് സാറിന്റെ?
എൻ്റെ പേര് ശശാങ്കൻ.
ആ
എൻ്റെ പേര് സ്റ്റാൻലി ജോൺ.
അറിയാം അറിയാം അറിയാം.
ആ കണ്ടോ, ഇവരെല്ലാം നല്ല ഹാപ്പിയാണല്ലേ ഇവിടെ വന്നതിൽ?
പിന്നെ അതെ, ഞാനേ
ഹാപ്പി അല്ലേ?
തീർച്ചയായിട്ടും.
ഇവിടെ വെച്ചിങ്ങനെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഈ സ്ഥലത്തിൻ്റെ ഒരു വീഡിയോ എടുക്കും.
അത് ശരി.
അല്ല,
നമ്മൾ ഞാൻ ഫോൺ കൊണ്ടുവന്നില്ല.
സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
പിന്നെ
ഇത്രയും അടുത്ത് ഈ ഊട്ടി പോലൊരു സ്ഥലം ഉണ്ടെന്ന് നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റില്ല.
പിന്നെ ഇവിടുത്തെ വേറൊരു പിന്നെ വേറൊരു പ്രത്യേകത, അവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്. ആ വെള്ളം ഒരിക്കലും വറ്റില്ലെന്നാണ് പറയുന്നത്.
ആണേ, അതിൻ്റെ അപ്പുറത്തോ?
ഇതാണ്ട് ആ ആ ബൈക്ക് വെച്ചുകൊണ്ട് ആ പയ്യന്മാർ നിൽക്കുന്നുണ്ട്.
ആ
അവിടെ ഇങ്ങനെ ചെറിയൊരു കുളമുണ്ട്.
ആണോ?
അതിനകത്ത് ഇങ്ങനെ വെള്ളം ഇങ്ങനെ അതും അതും കൂടെ അതും കൂടെ
ആ അപ്പം കണ്ടോ, അവിടെ ഒരു കുളമുണ്ടെന്ന്, ഒരിക്കലും പറ്റാത്തൊരു കുളമുണ്ട്. അപ്പം നമുക്ക് പിടിക്കാതെ ഈ നമ്മുടെ ഫാദർ നമുക്ക് പറഞ്ഞു തന്നൊരു കാര്യമാണ്. അപ്പം അപ്പോൾ ശരി ശരി എന്നാൽ thank you.
അതും കൂടെ പോയി എടുക്കണം. Okay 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 okay.
എൻ്റെ ചാനലിൻ്റെ പേര് She Kanmani എന്നാണ്.
പിന്നെ She
She Kanmani.
അപ്പോൾ അപ്പോൾ നമ്മുടെ മൊബൈലിലോട്ടൊന്ന് ഇത് പിന്നെ അയച്ചു തരുമോ?
Kanmani
അയക്ക
യൂട്യൂബാണ്, യൂട്യൂബുണ്ട്.
യൂട്യൂബ് യൂട്യൂബ് ചാനലിൽ she Kanmani എന്നൊരു ചാനൽ.
സെർച്ച് ചെയ്താൽ
ഓ
Okay okay
She Kanmani, ഒരു കൊച്ചിനെയും വെച്ചോണ്ടിരിക്കുന്ന ഒരു അമ്മയുടെ പടമുണ്ട്,
ഓ ഓ.
okay okay okay
എന്തായാലും നിങ്ങളെ ചാനൽ ഒരുപാട് പേര് കാണട്ടെ.
ഒന്ന് നോക്കിയാൽ മതി. ശരി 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 ശരി.
ഇത്രയും മനോഹരം.
ഓക്കെ.
നിങ്ങളിവിടെ അടുത്തുനിന്ന് വരുന്നതാണോ?
ഇല്ല ഇല്ല, അവിടെ നെയ്യാറ്റിൻകര.
ദൂരെ എന്നാ നെയ്യാറ്റിൻകരന്നാ? എങ്ങനെയുണ്ട് സ്ഥലം? ഇഷ്ടപ്പെട്ടോ?
ആ, നല്ല സ്ഥലമാണ്.
നല്ല സ്ഥലമല്ലേ? ഇഷ്ടപ്പെട്ടല്ലേ?
ആ, ഇഷ്ടപ്പെട്ടു.
നല്ലൊരു ഊട്ടിയുടെ ഒരു ഇതുണ്ടല്ലേ?
ആ, അതെ അതെ.
ഇഷ്ടപ്പെട്ടു. ഞങ്ങളിവിടെ അടുത്താണ്, പക്ഷേ ഞങ്ങൾ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ അടുത്താണ്, ഞങ്ങൾ നടന്നു വരുന്ന ദൂരേ ഉള്ളൂ, പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോഴാദ്യമായിട്ടാണ് ഇത് വന്ന് കണ്ടപ്പോൾ ഇത്രയും നല്ലൊരു സ്ഥലം ഈ അടുത്തുണ്ടായിരുന്നു എന്ന് അറിയുന്നത്.
ഓക്കെ okay.
ശരി, thank you. അപ്പം അപ്പം നമ്മൾ വേണ്ട, ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരുടെയും അഭിപ്രായം ചോദിക്കാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷെ എന്നാലും കുറേ ഒരു ആൾക്കാർക്കെല്ലാം ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.
കുളമുണ്ട് ഇവിടെ, ഒരു കുളമുണ്ട്. നമുക്കൊരു കുളം കൂടെ കാണാം. വെള്ളം പറ്റാത്തൊരു കുളം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ആ കുളം കൂടെ കണ്ടിട്ട് പോകാം. ഇതാണ്ടോ പയ്യന്മാർ കയറി കിടന്ന് ഉറങ്ങുന്നുണ്ടോ?
ഞങ്ങൾ ആ കുളം ഇവിടെ ഒരുപാട് അന്വേഷിച്ചു കേട്ടോ, കാണാൻ പറ്റുന്നില്ല.
കണ്ടോ, ഒരു ഭയവും ഇല്ലാതെ കിടന്ന് സുഖമായിട്ട് അടിപൊളിയായിട്ട് അവർ ആസ്വദിച്ച് നല്ല റിലാക്സായി കിടക്കുക.
കാരണം ഇങ്ങനൊരു കുളം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളിവിടെയൊക്കെ തിരഞ്ഞിട്ട് കണ്ടില്ല. ഇനി ഈ കാട്ടിൻ്റെ താഴ്വശത്താട്ടോണാണെന്ന് അറിയില്ല. പക്ഷേ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും ആ കുളം ഉണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ കേട്ടോ.
കണ്ടോ
ആദ്യമേ വരുമ്പോഴത്തേക്ക് ഈ കുളം കാണാം. ഇപ്പോൾ ഒരുപാട് വൈകിയതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് ചെകയുന്നില്ല കേട്ടോ.
കണ്ടോ, സൂര്യൻ അസ്തമിക്കുന്ന കണ്ടോ? ചുവന്ന കണ്ടോ, ചുവന്ന തുടുത്ത സൂര്യൻ അസ്തമിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. കാണാൻ പറ്റുന്നില്ല, ചെറുതായിട്ട് കാണാം കേട്ടോ. നല്ല ഭംഗിയാണ്, നേരിട്ട് നല്ല ഭംഗിയായിട്ട് കാണാം. ഇവിടെ കണ്ടോ എല്ലാവരും ഫാമിലിയായിട്ടൊക്കെയാണ് വണ്ടിയായിട്ട് വന്നേക്കുന്നത്. കടുമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ അത്. കാട്ടാക്കട കട്ടക്കോട്, കാട്ടാക്കട കട്ടക്കോട് വന്നിട്ട് ഞെറ്റം വരെ വണ്ടി വരും കേട്ടോ. അതുകൊണ്ട് നമുക്ക് നടക്കുകയൊന്നും വേണ്ട, ഇരിക്കാനും നടക്കാനും നമുക്ക് താഴോട്ട് ഇറങ്ങാനൊക്കെ പറ്റും. നല്ല പിടിച്ച് പിടിച്ചിറങ്ങാം. വഴുക്കലൊന്നുമില്ല കേട്ടോ. ഇത്രയും മഴ പെയ്തിട്ട് വഴുക്കലൊന്നുമില്ല. നല്ല അടിപൊളി ഭംഗിയുള്ള പാറ, നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി പാറ. ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര കുഴി, പേടിയാവണ്, തല ഇറങ്ങണ്. കണ്ടോ, നല്ല അടിപൊളി നല്ല വ്യൂ ആണ് കേട്ടോ. കണ്ടോ, മഞ്ഞ് മഞ്ഞ് വീഴാൻ തുടങ്ങി കേട്ടോ. സന്ധ്യയായപ്പോൾ മഞ്ഞ് വീഴാൻ തുടങ്ങി. ചെറിയൊരു മഴ മഴക്കോളുണ്ട്, പക്ഷെ നല്ല മഞ്ഞ് വീഴാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് കാണാം, നല്ല അടിപൊളി സ്ഥലം. നമ്മൾ കണ്ടാൽ ഊട്ടിയൊക്കെ പോലെ ഇരിക്കുന്നുണ്ടല്ലേ. ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു സ്ഥലമാണ്. ഇതൊന്നും ആരും അറിയപ്പെടാതെ കിടന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇപ്പോഴാണ് ഇത് ഇങ്ങനെ ഞങ്ങളൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ വന്നിരുന്ന് ആസ്വദിക്കാൻ കൊള്ളാം. വെയിലൊന്നുമില്ല കേട്ടോ ഇവിടെ, നല്ല ചൂടൊന്നുമില്ല. പാറയൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. നല്ല താഴോട്ടൊക്കെ നല്ല മരങ്ങളൊക്കെയാണ്. പിള്ളേരൊക്കെ അങ്ങ് താഴെ ഇറങ്ങിപ്പോയിട്ട് ആ മരങ്ങളിലൊക്കെ കയറിയിരിക്കും. ഇവിടുന്ന് അങ്ങ് ഇറങ്ങാൻ പറ്റും കേട്ടോ. പിടിച്ച് പിടിച്ച് പതുക്കെ ഇറങ്ങാം. പക്ഷേ തിരിച്ച് കയറാൻ പാടാണ്. അതുകൊണ്ട് വീടുകളുടെ ലൈറ്റൊക്കെ കാണുന്നുണ്ട്. അങ്ങോട്ടൊക്കെ നല്ല വീടുകളാണ് കേട്ടോ. അതിൻ്റെ താഴ്വാരത്തിലൊക്കെ നല്ല ചെറിയ ചെറിയ വീടുകൾ, ഇഷ്ടംപോലെ വീടുണ്ട്. ദേ അപ്പുറത്ത് റോഡ് കാണുന്നുണ്ടോ? അവിടെ നല്ല റോഡ് കാണുന്നുണ്ട് കണ്ടോ? നല്ലൊരു റോഡ് കാണുന്നുണ്ടോ? കണ്ടോ, നല്ല റോഡ്. അടുത്തൊരു റോഡുണ്ട് അപ്പുറത്തൂടെ. ആ സൂര്യൻ അസ്തമിച്ച് പോയി കേട്ടോ, കഴിഞ്ഞു. കണ്ടോ, നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല അടിപൊളിയുണ്ട്. ആൾക്കാരൊക്കെ ഇറങ്ങി പോകണുണ്ട് ആ പാറയിൽ കൂടെ. നല്ല നിരന്ന് കാണാൻ പറ്റും കേട്ടോ. ഈ പാറയൊക്കെ നല്ല ഇറങ്ങിപ്പോകാൻ പറ്റും. നല്ല നിരന്ന പാറ കേട്ടോ. ആൾക്കാരിരിക്കുന്നുണ്ട് അത്രയും കൂടി പ്രദേശത്ത് മുകളിലിരിക്കുന്നത് കാരണം പേടിക്കാതിരിക്കാൻ പറ്റും. കുറേ ഭാഗം ഇങ്ങനെ നിരന്ന് കിടക്കുവാണെങ്കിലും ഇങ്ങനെ തട്ട് തട്ടായിട്ട് കിടക്കും പോലെ നമുക്ക് നടന്നിറങ്ങി പോകാൻ പറ്റുന്ന പാറകൾ കണ്ടോ. ഇഷ്ടംപോലെ ആളുണ്ട്. വൈകുന്നേരം ഇത് മഴയൊക്കെ ആയതുകൊണ്ടാണ് ആൾ കുറവ്, അല്ലെങ്കിൽ ഇഷ്ടംപോലെ ആൾ കാണുന്നു. ഇവിടെ ഞങ്ങൾ ഒരു കൊച്ചു ഊട്ടിയാണ് കേട്ടോ ഇവിടെ, ചെറിയ മിനി ഊട്ടി.
ഇപ്പുറത്തോട്ടും കുറേ കാടും പ്രദേശമൊക്കെ ഉണ്ട്. കടുമ്പാറയിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന ഇവിടെയാണ്. കണ്ട ആൾക്കാരൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കാരണം രാത്രിയിലാണ്, സന്ധ്യ കഴിഞ്ഞാണ് നല്ല തണുപ്പ് കേട്ടോ. ഊട്ടി പോലിരിക്കുന്ന സന്ധ്യ കഴിഞ്ഞാണോ നല്ല മഞ്ഞ് വന്ന് വീണ് കിടക്കുന്നുണ്ടോ. ഓക്കേ.